മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണു കളക്ടറേറ്റിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന ആലോചിക്കുന്നത്. കാരണം ശാലിനിയെ കിട്ടാനില്ലല്ലോ. ആ സമയത്താണ് കമലൻ ഒരു ഒരാളെയും കൊണ്ട് കളക്ടർ ഓഫീസിലേക്ക് വരുന്നത്. അങ്ങനെ പെട്ടെന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ പറയും, എന്താ ആശാനെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? അപ്പോൾ പറയും, ആ ശാലിനിക്ക് എന്നെ ഇപ്പോൾ വേണ്ട, അവൾക്ക് ഫയൽ മാത്രം മതി, എനിക്ക് സംസാരിക്കാനും മിണ്ടാനൊന്നും സമയമില്ല എന്നുള്ള കാര്യം അറിയിക്കുന്നു. അപ്പോൾ കമലൻ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ലെറ്റർ എഴുതി കൊടുക്കാമെന്ന് പറയുന്നു. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അങ്ങനെ ഓട്ടോയിൽ നിന്നൊരു നോട്ട്ബുക്ക് എടുത്തിട്ട് വരുന്നു. എന്നിട്ട് പറയുന്നു, ആശാൻ ഇതിലൊന്ന് എഴുതാൻ പറയും. അങ്ങനെ വിഷ്ണുവിനെ കൊണ്ട് നിർബന്ധപൂർവ്വം അതിനകത്ത് എഴുതിക്കുകയാണ്, ലെറ്റർ, ലവ് ലെറ്റർ എഴുതിക്കുകയാണ്. ഇതേ സമയത്ത് കുടുംബശ്രീ ശാരദ വീട്ടിലാണെങ്കിൽ ഈ വേലായുധൻ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പോകുന്നില്ല. അവിടെ സിറ്റൗട്ടിൽ തന്നെ കുത്തിയിരിക്കും. നിങ്ങൾ ഗോപാലിനെ വിളിക്കാൻ പറയും. അപ്പോൾ ഗോപാലിനെ ഫോൺ വിളിക്കുമ്പോൾ ഗോപാലിന് കിട്ടത്തില്ല. അപ്പോൾ അവർ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗോ വേലായുധൻ പറയുന്നത്, എന്നോട് നിങ്ങൾ പൈസ ചോദിച്ചല്ലേ, ഗോപാലൻ വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം ഞാൻ ആരാണെന്ന് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലെറ്ററൊക്കെ എഴുതി കഴിയുമ്പോഴത്തേനും ഇതെങ്ങനെ ശാലിനിയുടെ കയ്യിലെത്തിക്കും എന്നുള്ള ചിന്തയാണ്. അപ്പം നമ്മുടെ കമലം പറയും, അതിനൊക്കെ ഒരു വഴിയുണ്ടെന്ന് പറയും. അപ്പോഴാണ് അനു ഈ കുറേ ഫയലും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ പറയും, കമലം പറയും, ഈ ഫയലൊക്കെ കലക്ടർ മേഡത്തിന് മുമ്പിലേക്കുള്ളതാണ്, അതിലേതിലും വെക്കാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയും. ആ സമയത്ത് തന്നെ അനുവിൻ്റെ കയ്യിൽ നിന്ന് ഈ ഫയലെല്ലാം താഴെ പോകും. അപ്പം നമ്മുടെ കമലും വിഷ്ണുവോട് പറയും, ഓടിച്ചില്ല ഓടിച്ചില്ല, എന്നിട്ട് ഈ ഫയലെടുത്തിട്ട് അതിലേക്ക് ഇത് വെക്കാൻ പറയും ഈ ലെറ്റർ. അങ്ങനെ ആ പേപ്പറുമായിട്ട് വിഷ്ണു ചെല്ലും. അങ്ങനെ ഫയലെല്ലാം എടുത്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ ലെറ്ററും കൂടെ അതിനകത്ത് വെച്ചിട്ടങ്ങ് കൊടുക്കും. കൊടുത്ത് അകത്തേക്ക് വിടുകയാണ്. കറക്റ്റായിട്ട് അത് ശാലിനി വായിക്കുകയും ചെയ്യും. ശാലിനി ഇത് വായിച്ച് ആസ്വദിക്കുന്നൊക്കെയുണ്ട്. അപ്പം ക്യാമറയിലൂടെ വിഷ്ണുവിൻ്റെ നടപ്പും ഇരിപ്പും എല്ലാം നോക്കുകയാണ് നമ്മുടെ ശാലിനി. അപ്പോൾ ശാലിനി പെട്ടെന്ന് ചിന്തിക്കുക, എന്നാൽ പിന്നെ ഒരു പണി കൊടുക്കുക, ആ ഇല്ല ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കാ ഒരു ലെറ്റർ എടുത്തിട്ട് നമ്മുടെ വിഷ്ണുവിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുക. അപ്പം വിഷ്ണുവിൻ്റെ വിചാരം ഇത് തിരിച്ചുള്ള മറുപടിയാണെന്നൊക്കെ വിചാരിക്കുകയെ. വിഷ്ണു ആ സന്തോഷത്തിൽ അങ്ങ് നിൽക്കുക. അപ്പോൾ അത് തുറക്കുമ്പോഴത്തേനും ഇംഗ്ലീഷിന് വിഷ്ണുവിനൊന്നും മനസ്സിലാകത്തില്ല. അപ്പം വിഷ്ണു സ്വയം പറയും, ഇവർക്ക് എന്താ മലയാളത്തിൽ എഴുതിക്കൂടെ, ഇവളെന്തിനാ ഇംഗ്ലീഷ് എഴുതിയത്, എനിക്കിതറിയില്ലെന്നറിയില്ല. അപ്പോഴാണ് അനു ആ വഴി വരുന്നത്. അപ്പോൾ അനുവിനോട് പറയും, ഇതൊന്ന് വായിച്ചേ അനു എന്ന് പറയും. അപ്പോൾ അനു വായിക്കും. പക്ഷെ അനുവിന് പെട്ടെന്ന് മനസ്സിൽ സങ്കടമാവും. അപ്പോൾ അനു പറയും, ഇത് മേഡത്തിനോട് തന്നെ ചോദിച്ചാൽ മതി, അതായിരിക്കും നല്ലതെന്ന് പറയും. അങ്ങനെ വിഷ്ണു ഈ ലെറ്ററും കൊണ്ട് ശാലിനിയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയും, നിനക്ക് മലയാളത്തിൽ തന്നാൽ പോരെ എന്ന് പറയും. അങ്ങനെ വിഷ്ണു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പിള്ളേർ സാർ അങ്ങോട്ടേ പിള്ള വരുന്നത്. അപ്പോൾ പെട്ടെന്ന് വിഷ്ണു തിരിഞ്ഞു നോക്കുമ്പോൾ, ആ ചേട്ടനോ, ചേട്ടൻ എത്തിയോ എന്നുള്ള കാര്യം പറയും. അപ്പോൾ ശാലിനി പറയും, അതെ രണ്ട് മാസം താൽക്കാലിക ജോലി തീർന്നു എന്ന് പറയും. അപ്പം വിഷ്ണു പെട്ടെന്ന് സങ്കടമാവും. അങ്ങനെ വിഷ്ണു താക്കോല് പുള്ളിക്കാരൻ്റെ കയ്യിൽ കൊടുക്കുക. അങ്ങനെ പുള്ളിക്കാരൻ പുറത്തേക്ക് പോകും. അപ്പോൾ ശാലിനിയോട് പറയും, എനിക്ക് കേട്ടപ്പോൾ വിഷമം തോന്നി, സാരമില്ല, അതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ആയിക്കോളും, അത്രയൊക്കെ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് വിഷമത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്.
അങ്ങനെ തിരികെ പോവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സത്യഭാമയാണെങ്കിൽ എവിടെ പോയിട്ട് വളരെ സന്തോഷത്തോടു കൂടി കാറിൽ വന്നിറങ്ങി അകത്തേക്ക് കയറുകയാണ്. കുറേ ഫയലുകളും ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ സത്യയും പപ്പിയും കൂടെ കളിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കും ഞങ്ങൾക്കൊന്നുമില്ലേന്ന് ചോദിക്കും. അങ്ങനെ രണ്ട് വിമാനങ്ങൾ രണ്ട് പേർക്കും കൊടുക്കും, കുറേ ചോക്ലേറ്റും കൊടുക്കും. എന്നിട്ട് അവരോട് പോയി കളിക്കാൻ പറയും. അവരതും കൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. മുകളിൽ പോകുന്ന സമയത്ത് ശ്യാമ അവിടെ തുണി മടക്കുന്നു. അപ്പോൾ പറയും നിങ്ങളെന്തായാലും കളിച്ചുകൊണ്ടിരിക്കും, ഞാൻ ഈ തുണി മടക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറയും. അങ്ങനെ കുട്ടികൾ ഈ റോക്ക് ഈ പ്ലെയിൻ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വിടുകയാണ്. അപ്പോൾ സത്യയുടെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്, പക്ഷേ പപ്പിയുടെ ശരിയാകുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു പപ്പിക്ക് ക്വാളിറ്റി കുറഞ്ഞ സാധനമായിട്ടാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ശ്യാമയ്ക്ക് മനസ്സിലാവും. അങ്ങനെ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ തുടങ്ങുകയാണ് വീണ്ടും. ഇതേ സമയത്ത് സത്യഭാമ നമ്മുടെ രാഘവൻ നായരോട് പറയും, നമുക്ക് ആ പഴയ ബിസിനസ്സിലോട്ട് പോകണം, പൈസ കൊടുത്ത് ഇരട്ടിപ്പിക്കുന്ന പരിപാടി അത് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇനി ഇത് സത്യഭാമയുടെ രണ്ടാം വരവാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ പെട്ടെന്ന് രാഘവൻ നായർക്കൊരു പേടിയും ഭയമൊക്കെ വരും. ഇതേ സമയത്ത് നമ്മുടെ വിഷ്ണു ആണെങ്കിൽ കമലിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ ഇവർ താമസിക്കുന്ന വീട്ടിലെ ആ പെൺകുട്ടി പറയുന്നത്, എനിക്ക് കമലൻ ചേട്ടൻ ഒരു ലവ് ലെറ്റർ തന്നു, ആ ലവ് ലെറ്റർ വായിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിരിക്കുന്ന സീനുകളും തമാശയൊക്കെ ഉള്ള സീനുകളിലാണ്. അങ്ങനെ ഇനി നമ്മുടെ സത്യഭാമയുടെ രണ്ടാം വരവ് എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പം നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.